എന്തെങ്കിലും ചെയ്യണമായിരുന്നു. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുകയില്ലല്ലോ.
ഉം ഉം.
എല്ലാവരും ഓരോരുത്തർ എല്ലാ സ്ഥലത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയല്ലേ, പല പല കമ്പനിക്കാരും വന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ ഇപ്പം എന്നാ പറയാ, ഇനിയിപ്പോൾ അത് മാറ്റുമൊന്നുമില്ലായിരിക്കും അവർ, മാറ്റാൻ പോണില്ലല്ലോ.
ഉം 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 ഉം. ഇപ്പം നിലവിൽ അറിഞ്ഞതിപ്പോൾ കുറേ ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ഇവിടുന്ന് ഒരു പത്തറുപത് വീട്ടുകാർ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി.
ഉം ഉം ഉം.
പക്ഷേ നിലവിൽ ഒരു കാര്യം കൂടി മനസ്സിലായി, നിലവിൽ ലൈസൻസ് ഇല്ലാണ്ടാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്നാണ് രേഖകളിൽ നിന്ന് മനസ്സിലായത്.
ഉവ്വ, ആ.
അപ്പം അത് പഞ്ചായത്തിൽ പരാതി നമ്മൾ അറിയിച്ചിരുന്നു. പക്ഷെ അവിടുന്ന് അവർ സ്റ്റോപ്പ് മെമ്മോയൊന്നും കൊടുക്കാൻ തയ്യാറായിട്ടില്ല.
ഉം.
അപ്പോൾ അത് നിങ്ങൾക്ക് മറ്റുള്ള എന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ?
അതിന് പുക വരുമ്പോൾ നമുക്ക് എന്നാലുള്ള കുഴപ്പങ്ങളൊക്കെ ചില ദിവസങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് രാത്രിക്കാണെങ്കിലും വൈകുന്നേരം അല്ലെങ്കിൽ ചിലപ്പം വെളുപ്പിന് അങ്ങനെയൊക്കെ സമയങ്ങളിൽ ഞങ്ങളുടെ ഇവിടെ എല്ലാം ഭയങ്കര മഞ്ഞ് പോലത്തെ പുകയൊക്കെ ഇറങ്ങി വരും. ആ പിന്നെ നമ്മളിപ്പോൾ ഇല്ല, ഞങ്ങളൊക്കെ വലിയ കൊച്ചു പിള്ളേരൊക്കെ മാറി താമസിക്കുക.
കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടോ അവിടെ? ആ ആ ആ
കൊച്ചു പിള്ളേരൊക്കെ ഇവിടെ താമസിക്കാൻ പറ്റിയല്ല, അതുപോലൊക്കെ സാഹചര്യം ഇപ്പം ഞങ്ങൾക്കിവിടെ. പിന്നെ ഇപ്പം എല്ലാവരും വലിയവരെല്ലാം ആണതുകൊണ്ട് അത്രയും നമുക്ക് ആരോട് പറയാനാ, പറഞ്ഞാൽ ആരും അങ്ങനെ ചെയ്തു തരികയില്ലല്ലോ.
അതെ. നമ്മൾ ജീവിക്കുന്നത് ഹരിത കേരളത്തിലാണെന്നല്ല നമ്മളെല്ലാവരും പറയുന്നത്. നമ്മുടെ നേതാക്കന്മാർ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ, നമ്മുടെ സാംസ്കാരിക നായകന്മാർ എല്ലാവരും പറയുന്നുണ്ട് ഹരിത കേരളത്താണ് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ പറയാറുണ്ട്. ഈ തൊട്ട് കഴിഞ്ഞ ദിവസം പരിസ്ഥിതി വാരാചരണം ജൂൺ അഞ്ച് കഴിഞ്ഞു പോയി. എല്ലാവരും വൃക്ഷത്തൈകൾ നട്ടു. എല്ലാവരും പത്രങ്ങളിൽ കൂടെ, പത്രമാധ്യമങ്ങളിൽ കൂടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ എൻ ജി ഒ സംഘങ്ങളും എല്ലാവരും എല്ലാവരും അതിൽ പങ്കാളിയായ ഒരു ദിവസമാണ് തൊട്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു പോയത്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ഇതേ പരിസ്ഥിതിയുടെ നാശമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഒരു പ്ലാസ്റ്റിക് കത്തിച്ചു കഴിഞ്ഞാൽ, ഒരു കടകളിൽ കൂടെ ഒരു ഷിമ്മിക്കൂടി വിറ്റ് കഴിഞ്ഞാൽ ഇവിടുത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കയറി ഇറങ്ങി പതിനായിരം രൂപ തൊട്ട് ഫൈൻ അടിച്ചു കൊടുക്കുന്ന നാട്ടിലാണ് നമ്മൾ ഓരോരുത്തരും, ഞാനും നിങ്ങളും അടക്കം ജീവിക്കുന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ ഇന്ന് അതേ സംവിധാനം തന്നെ ഒരു വലിയൊരു കൊള്ളരുതായ്മയ്ക്ക് അവസരമൊരുക്കി കൂട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എൻ്റെ പുറകിൽ, ഞങ്ങളുടെ പുറകിൽ നിങ്ങൾ കാണുന്നുണ്ടാവും രണ്ട് വലിയ പോക്കുകൾ, രണ്ട് ഫാക്ടറികളാണ്. അതിലൊരു കമ്പനി ഈ നിമിഷവും പ്രവർത്തിക്കുന്നത് ലൈസൻസ് ഇല്ലാതെയാണ് എന്നാണ് മനസ്സിലാവുന്നത്. ലൈസൻസ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം അവസാനിച്ച പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതി ഈ നിമിഷവും അവർ നേടാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ വെബ്സൈറ്റുകളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഈ ഇവിടെ വന്നിട്ട് ഏകദേശം അരമണിക്കൂറുകളായി ഞാനിവിടെ വന്നിട്ട് എനിക്ക് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി തുടങ്ങി. കാരണം ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അന്തരീക്ഷം ഈർപ്പം നിറഞ്ഞതാണ്, വലിയ ബുദ്ധിമുട്ടുകളാണ്. ഇവിടുത്തെ പരിസരവാസിയാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ എന്നോട് ഇവിടെ വലിയ വിഷയങ്ങളാണ്. എന്താണ് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ എന്നുള്ളത് ഗ്രാമഫോൺ മീഡിയ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക്, ജനങ്ങളുടെ മുമ്പിലേക്ക്, അധികാരികളുടെ മുമ്പിലേക്ക്, ജനങ്ങളിലേക്ക് തുറന്നു കാണിക്കുകയാണ്. ബഹുമാനപ്പെട്ട എറണാകുളം ജില്ലാ കളക്ടറിലേക്ക് ഈ വാർത്ത എത്തിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിന് കൂട്ടു നിൽക്കുന്നത് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ അധികാരികളാണെന്നാണ് ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. കാരണം അവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതി ഇല്ലാണ്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ എലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയെ ബോധിപ്പിച്ചിട്ട് അദ്ദേഹത്തിനോട് പരാതി കൊടുത്തിട്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് തിരിഞ്ഞു നോക്കാൻ ഗവനിക്കാത്ത ഒരു ഭരണകൂടമാണ് എലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ പുറകിൽ ഈ നിമിഷവും ഇന്ന് ഏഴാം തീയതി ഈ നിമിഷവും എൻ്റെ പുറകിൽ ഈ അലുമിനിയം കമ്പനി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷപ്പുക ഈ നിമിഷവും ഇവിടെ തള്ളിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല അതിൻ്റെ ശബ്ദം മലിനീകരണം കാരണം. നമുക്ക് എന്നെ എപ്പം ഇവിടുത്തെ പരിസരവാസിയായ ആളുണ്ട്, ഇവിടുത്തെ ബ്ലോക്ക് മെമ്പർ ശ്രീ ഡോജിൻ ജോണുണ്ട്. ബ്ലോക്ക് മെമ്പർക്ക് അദ്ദേഹം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് സമിതി ചെയർമാനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുക?
ബഹുമാനരെ, ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കാരണം പരാതി കിട്ടിയിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഇവിടുത്തെ തദ്ദേശവാസികൾ അവർ പരാതിപ്പെടുകയുണ്ടായി. അവർക്ക് ഭക്ഷണം കഴിക്കുവാൻ സാധിക്കുന്നില്ല, അവർക്ക് ഉറങ്ങുവാൻ സാധിക്കുന്നില്ല, അവരുടെ വായിലും അതുപോലെ തന്നെ അവരുടെ കണ്ണും തൊണ്ടയെല്ലാം നീറുകയാണ് ഇവിടെയുള്ള ഈ ഫാക്ടറിയിൽ നിന്നുള്ള പുക കാരണം. നമുക്കറിയാം, അലുമിനിയം ഫാക്ടറി കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ പ്രവർത്തിക്കുവാൻ തുടങ്ങിയിട്ട്. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്ലൈവുഡ് കമ്പനിയും കൂടെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കമ്പനികളുടെയും കൂടെ പുക കാരണമാണ് ഇവർക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങളെ ഇവർ അഭിമുഖീകരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു അന്തരീക്ഷം നിങ്ങൾ കാണുന്നുണ്ട്. ഇത് നമ്മൾ ഊട്ടിയിലോ കൊടൈക്കനാലോ ഒന്നും അല്ല നിൽക്കുന്നത്. ഈ മുത്തോലപുരം എന്ന് പറയുന്ന വാർഡ് അഞ്ച്, എലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ, എറണാകുളം ജില്ലയിലെ എലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വാർഡ് അഞ്ചിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ പുക പുക മൂലമാണ് ഇവിടെ ഒരു മൂടൽമഞ്ഞിന്റെ ഒരു പ്രതീതി ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ വന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റേ ആയുള്ളൂ. ഇവർ ഈ പറയുന്ന പരാതി ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം നമ്മുടെ വായിൽ അരുചിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, കണ്ണുകൾ നീറുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ ഗ്രാമപഞ്ചായത്തിനെ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ഈ മേഖലയിലെ ജനങ്ങൾ പരാതി കൊടുക്കുകയുണ്ടായി. അവർക്ക് ഇവിടെ താമസിക്കുവാൻ പറ്റാത്തതുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്ന സഹോദരന്റെ ഫാദറും കുഞ്ഞുങ്ങളും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. കാരണം ഇവർ ഭക്ഷണം കഴിക്കുമ്പോൾ അരുചി കാരണം, അതായത് ഈ പുകയുടെ അരുചി അരുചി കാരണം അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നു. അതുപോലെ തന്നെ അവർക്ക് ശ്വസിക്കാൻ സാധിക്കാതെ, അല്ലെങ്കിൽ അവർക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഉണ്ടായി, അവർക്ക് പല വിഷയങ്ങളുണ്ടായിരിക്കുകയാണ്. അവർ ആശുപത്രിയിൽ പോയി ആശുപത്രിയുടെ, അതായത് ഡോക്ടറിന്റെ സേവനം തേടുകയുണ്ടായി. അപ്പോൾ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇവിടെ വന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ മനസ്സിലാക്കുന്നത്, വെബ്സൈറ്റ് നമ്മുടെ പൊല്യൂഷൻ കൺട്രോളിന്റെ നോക്കിയപ്പോൾ മാർച്ച് ഇരുപത്തിനാലിന് ഈ കമ്പനിയുടെ ലൈസൻസ് തീർന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. പിന്നെ എങ്ങനെ നാളിതുവരെ അല്ലെങ്കിൽ ഇപ്പോഴും ഇത് പ്രവർത്തിക്കുന്നു എന്ന കാര്യം വ്യക്തമല്ല. ഇന്നലെ എന്നോടൊപ്പമുള്ള പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ സെക്രട്ടറിയോട് ചോദിച്ചു പഞ്ചായത്തിന്റെ ലൈസൻസ് കൊടുത്തോ എന്ന്. പക്ഷെ ഞങ്ങൾക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടിയില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ സമീപിക്കുകയുണ്ടായി. അവിടെ നിന്നും അവർ അന്വേഷിക്കാൻ വരാമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അല്ലെങ്കിൽ ഈ കമ്പനി നടത്തിക്കൊണ്ട് പോകാനുള്ള റിലവൻ്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഇല്ലാതെ എങ്ങനെയാണ് പഞ്ചായത്ത് ഇത് ഈ ഇപ്പോൾ പ്രവർത്തിക്കുവാൻ ഇത്തരം കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് എന്ന കാര്യം വളരെ ഗൗരവപൂർവമായിട്ട് ചിന്തിക്കേണ്ടതാണ്. നമ്മളൊന്ന് മനസ്സിലാക്കുക, എലഞ്ഞി ഗ്രാമപഞ്ചായത്തിലാണ് ഈ അടുത്ത നാളുകളിൽ ഇതുപോലെയുള്ള കമ്പനികൾ, റെഡ് കാറ്റഗറി കമ്പനികൾ എത്തപ്പെടുന്നത് എത്തപ്പെട്ടിരിക്കുന്നത്. റെഡ് കാറ്റഗറി കമ്പനികൾ വരുമ്പോൾ വീടിൽ നിന്ന് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ അകലെയെങ്കിലും ആകണം വീടുകൾ എന്നുള്ള, അല്ലെങ്കിൽ അകലം പാലിച്ചിരിക്കണം അവർക്ക് സ്ഥാപിക്കാൻ എന്നുള്ള ഒരു നിബന്ധനയുണ്ട്. ഇതെല്ലാം ഇവിടെ കാറ്റിൽ പറത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഈ ക്യാമറയുടെ തൊട്ടു മുമ്പിലിരിക്കുന്ന ഒരു എസ് സി കുടുംബം ഉൾപ്പെടെയുള്ള കുറച്ച് വീടുകളും ഇതിന്റെ വലതുവശത്ത് എന്നോടൊപ്പം നിൽക്കുന്ന പ്രിനിൽ എന്ന വ്യക്തിയുടെ വീടുമാണ്. അപ്പോൾ ഇവിടെ ഇത്രയും ജനവാസ കേന്ദ്രത്തിൽ, അതായത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലാണ് ഈ വിഷയം നടക്കുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾ ആശങ്കാകുലരാണ്. ഈ മേഖലയിൽ പ്ലൈവുഡ് കമ്പനികൾ ധാരാളമായിട്ട് വരുന്നു എന്നുള്ള വലിയൊരു ആശങ്ക, ഒരു ഭയപ്പാട് ഈ ജനം, മുത്തോലപുരം നിവാസികൾ, ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് നിവാസികൾ പരാതിപ്പെടുന്നുണ്ട്. ഇതൊന്നും കാണാതെ കണ്ണടച്ചിരിക്കുന്ന ഭരണകൂടമാണ് ഇന്നിവിടെ ഉള്ളത്. അവർ പറയും സർക്കാരിന്റെ പിന്നെ പെർമിഷൻ മേടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് അറിയാതെ പഞ്ചായത്തിന്റെ ഏരിയ നമുക്കറിയാം, ഒരു തൊഴുത്തുണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കോഴി വളർത്താനായിട്ട് ഒരു ഫാം ഉണ്ടാക്കണമെങ്കിലൊക്കെ എത്ര ദൂരം പാലിക്കണം, അതിന് പഞ്ചായത്ത് എത്രമാത്രം നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, പഞ്ചായത്ത് എ ഇ വന്ന് നമുക്ക് അതിന്റെ പെർമിഷൻ തരുന്നതിനുള്ള അതിന്റെ നിയമ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും വലിയൊരു ഫാക്ടറി ഈ കുടുംബങ്ങളുടെ അടുത്ത് വന്നിട്ട്, അല്ലെങ്കിൽ ഇനിയും വന്നുകൊണ്ടിരിക്കുന്ന പ്ലൈവുഡ് കമ്പനികൾ ഇവിടെയെല്ലാം നിങ്ങൾ നോക്കിയാൽ മണ്ണൊക്കെ എടുത്തൊരു മലയുടെ മുകളിൽ മാറ്റിയിട്ടാണ് രണ്ട് പ്ലൈവുഡ് കമ്പനികൾ പ്രവർത്തിക്കുന്നത്. ഒന്ന് പൂർത്തിയായിരിക്കുന്നു, അടുത്തത് ഏതാണ്ട് അതിന്റെ ചട്ടക്കൂടങ്ങളെല്ലാം പണി പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ഈ കമ്പനികൾ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ ഒരു നുണപ്രച അവര് അവര് ജനത്തെ കബളിപ്പിക്കുന്ന ഒരു തരമാണ്. കാരണം ഈ ഇതിലെ കെട്ടിടങ്ങൾ പണിയുവാനായിട്ട് ഇതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത് പഞ്ചായത്തിന്റെ എയുടെ കയ്യിലാണ്. പഞ്ചായത്ത് ഭരണസമിതി ഇത് ചർച്ച ചെയ്തിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അല്ലെങ്കിൽ അവർ പഞ്ചായത്ത് ഭരണസമിതി അല്ല ഇലഞ്ഞി പഞ്ചായത്ത് ഭരിക്കുന്നത്, സെക്രട്ടറിയാണെന്ന് നമ്മൾ സ്ഥാപിക്കേണ്ടതായിട്ട് വരും. എന്ത് തന്നെയാണെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് നീതി കിട്ടണം. ഇതിനുവേണ്ടി ഇവരോടൊപ്പം ഞങ്ങളുണ്ട്. ഓൾറെഡി ഞങ്ങൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ എ ഇ പറഞ്ഞിരിക്കുന്ന അടുത്ത ദിവസം തന്നെ ഇവിടെ വന്ന് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഞങ്ങൾ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ഞങ്ങൾ പല വിഷയങ്ങളും നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഇട്ടത് നമുക്കറിയാം. നെല്ലൂർ കൂരുമലയിലെ എസ് സി കുടുംബങ്ങളുടെ വഴി അടച്ചത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഞങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് ഇട്ടു തരികയുണ്ടായി. പക്ഷേ പഞ്ചായത്ത് ഇനിയും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തീർച്ചയായിട്ടും കണ്ണടച്ച് ഉറക്കം നടിച്ചിരിക്കുന്ന പഞ്ചായത്തിന്റെ ഭരണാധികാരികളെ നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവർ സംരക്ഷണം നൽകുവാനായിട്ടാണ് നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇവിടെ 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 സ്ഥലത്തിന് ഇവിടെ ഭയങ്കര മുഷൂട്ടാ, പുകയും മണമുണ്ട്. പിന്നെ പിന്നെ ചാച്ചനും ചാച്ചനും അമ്മയും താഴത്തെ ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ രണ്ട് പിള്ളേർ രണ്ടെണ്ണം അവിടെയാണ്. അപ്പോൾ മുഷൂട്ടാ, ഭയങ്കര ഒരു ഇരുപത്തിനാല് മണിക്കൂർ രാത്രി പുക മണമാണ്, അതേ ഉള്ളൂ. പിന്നെ ഒച്ചയും മണവും പുകയുണ്ട്. പ്ലൈവുഡിൻ്റെ അലൂമിനിയൻ്റെ പുക ഇത്രയുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ ഞങ്ങൾ പിന്നെ ഞാൻ കറോട്ട് പറമ്പിൽ പോയി പുല്ല് വെട്ടാൻ വന്ന് ഭയങ്കര മണം, ഞാൻ തർക്കിച്ചു. എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ പോയി. എന്നിട്ട് അവർ മരുന്ന് കഴിച്ചു. എന്നിട്ട് ഡോക്ടർ വന്ന പുക കണ്ണിലും തൊണ്ടയിലും മണമുണ്ട്. ഇപ്പം പനി ഉണ്ട്. ഒരു ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്, കഷ്ടപ്പാടാണ്, മുഷൂട്ടാ. പിന്നെ ചോറ് കഴിക്കാൻ പറ്റാ. വീട്ടിൽ വീട്ടിലെ പുക, വീടിൻ്റെ അടുക്കള പുക ഉണ്ട്, നമുക്ക് കഴിക്കാൻ പറ്റില്ല, മുഷൂട്ടാ, ഇത്രേ ഉള്ളൂ. വേറെ എവിടെയും വേറെ എന്തിനും വേറെ മാർഗം എന്തിനും നോക്കാം, എന്തിനും നോക്കാം, പഞ്ചായത്തിൽ എന്തിനും തീരുമാനം നോക്കാം, അത്ര.
ഇത്തരം കമ്പനികൾ ഇവിടെ വരുവാ വരാതിരിക്കുവാനായിട്ട് നാം ഒന്നു ചേർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഈ അഞ്ചാം വാർഡിൽ ഈ കമ്പനി പ്രവർത്തിക്കുമ്പോൾ ഇവിടെ നിന്നുള്ള വിഷപ്പുക പോകുന്നത് ഉഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒന്നാം വാർഡിലേക്കും വെളിയന്നൂർ ഗ്രാമപഞ്ചായത്തും, ഈ മൂന്ന് പഞ്ചായത്തുകൾ ഈ എം സി റോഡിനോട് ചേർന്നാണ് ഇവിടെ ഡിവിഷൻ വരുന്നത്. ഈ മൂന്ന് പഞ്ചായത്തിലെ ജനങ്ങളാണ് ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത്.
എൻ്റെ പേര് ജോളി തെക്കേക്കര എന്നാണ് വീട്ടുപേര്, പേരും വീട്ടുപേരും. ഞങ്ങളുടെ ഒരു നാനൂറ് മീറ്റർ അകലം, മുന്നൂറ് നാനൂറ് മീറ്റർ അകലേ ഉള്ളൂ ഈ അലുമിനിയം കമ്പനിയിലേക്ക്. അപ്പം അതിനനുസരിച്ച് ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പം മുതൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുക, ശബ്ദ മലിനീകരണം, പുക പുകയുണ്ട്, പിന്നെ അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഇവിടെ ഈ രോഗികളാണ്. ഞങ്ങൾ വീട്ടിൽ, എൻ്റെ വീട്ടിലാണ് രോഗിയുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശ്വാസം മുട്ടലുണ്ട്, ശബ്ദ മലിനീകരണം, ഇതെല്ലാം ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഇപ്പം തുടർന്ന് മുന്നോട്ട് പോകാൻ, ഇവിടെ ജീവിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒരു നടപടി ഉണ്ടാകണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതെന്തെങ്കിലും പുക പുകൽ മുളി പൊക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് അതുപോലെ പൊക്കുക എന്തെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ വഴിയിൽ ഈ തോട്ടിക്കിടക്കെ മാലിന്യം, ഒത്തിരി കുപ്പികൾ, വേസ്റ്റ് സാധനങ്ങളെല്ലാം തോട്ടിക്കൂടെ ഒഴുക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇവിടെ അടുത്ത് താമസിക്കുന്ന എല്ലാവർക്കും ഈ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഒരു മഴക്കാർ കയറുമ്പോൾ തന്നെ ഈ ഇതിൻ്റെ ഈ പുക മുകളിലേക്ക് പോകാതെ ഭൂമിയിലേക്ക്, ഭൂമിയെക്കൂടെ അതിങ്ങനെ നടക്കുകയാണ്. അതെല്ലാവരും ശ്വസിക്കുക എന്നൊക്കെ ചെയ്യും, ശ്വസിക്കാൻ വരും. അങ്ങനെയുള്ള ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇതിനൊരു നടപടി ഉണ്ടാകണം എന്ന് ഇതിന് എതിരായിട്ട്, അല്ലെങ്കിൽ ശരിയായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ജീവിക്കാനുള്ളതാണ്. ഇന്ന് തന്നെയല്ല, എല്ലാവരും അവിടെ അടുത്ത് ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പത് എൺപത് അമ്പത് അല്ലെങ്കിൽ നൂറ് മീറ്റർ താഴെയാണ് തൊട്ടടുത്ത് അലുമിനിയം വീട്. സാധാരണ കമ്പനിയൊക്കെ നടത്താൻ നേരത്ത് അകലങ്ങളൊക്കെ ഒത്തിരി അകലൊക്കെയാണ് ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ. അടുത്തൊക്കെ അവർ അനുവാദം മേടിക്കാതെ അവർ അത് തുടങ്ങിയപ്പോൾ സ്ഥലം മേടിച്ചപ്പോൾ തന്നെ ഇങ്ങനെ കമ്പനി തുടങ്ങാനൊന്നും പറഞ്ഞില്ല. അവരെന്ത് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് ഇതൊക്കെ മേടിച്ചത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ അലുമിനിയം ഫാക്ടറിയാന്നൊക്കെ ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞതും. പിന്നെ ഇങ്ങനെ ഞങ്ങൾ അതിന് അതിനൊക്കെ നടപടിയൊക്കെ കൊടുത്താ എന്നിട്ട് യാതൊരു പ്രതികരണം ഉണ്ടായില്ല പഞ്ചായത്തിൽ നിന്നാട്ടെ അങ്ങനെ പൊല്യൂഷൻ കൺട്രോളൊന്നും. അപ്പോൾ അതിനൊരു നടപടി എന്തെങ്കിലും ഉണ്ടാകണം, എന്നാലേ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ആ പിന്നെ ഞങ്ങളുടെ ഇവിടെ ഈ തോട്ട തോട്ടമൊക്കെ തൊട്ടടുത്താണ് കരോട്ട് വീടിൻ്റെ മുകളിൽ. അപ്പോൾ ഈ രാവിലെ ടാപ്പ് ചെയ്യാനൊക്കെ പോകുന്ന നേരത്ത് പുക കാരണം ഞങ്ങൾക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നാൽ ടാപ്പ് നിർത്തിയിട്ട് ഈ ഈ ബിൽഡിംഗ് താഴേക്ക് ഇറങ്ങി പോരാ. താഴെന്ന് പറഞ്ഞാൽ താഴേക്ക് വീട് ഇറങ്ങി പോന്നാലും ഇതുണ്ട്, പുകയുണ്ട്. എന്നാലും കരട്ടെ വീണ്ടും രണ്ട് വട്ടി മുകളിൽ ഭയങ്കര ഇതാ, ഭയങ്കര പുക ശരിക്കും കാണാം നമുക്ക്. പുക കാണാൻ ഭയങ്കര ശ്വാസം മുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പണി നിർത്തി ഞാൻ പിന്നെ വീട്ടിലേക്ക് പോരുകയാണ്. വീട്ടിൽ പോയി പെരക്കകത്ത് കയറി എന്നാൽ ഇതൊക്കെ കുറഞ്ഞ ശേഷമാണ് വീണ്ടും ഈ പറഞ്ഞാൽ തൊഴിലെടുക്കാൻ പോണത്. പിന്നെ പണിക്കാർ വരുമ്പോൾ തേങ്ങ തെങ്ങ കയറി തേങ്ങ ഇടാൻ അങ്ങനെ പണിക്കാർ ഇവിടെ ആരും തേങ്ങ ഇടാൻ വരുന്നില്ല, ഇങ്ങനെ പുക അതിൻ്റെ മണം ശ്വാസം മുട്ടൽ കാരണം.
അങ്ങനെ ജോലികളെല്ലാം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഞങ്ങൾക്കിവിടെ.
ഗ്രാമഫോൺ മീഡിയയുടെ കഴിഞ്ഞു പോയ എപ്പിസോഡുകൾ കണ്ടിട്ടുള്ള നിങ്ങൾക്കെല്ലാം ഒരുപക്ഷെ അറിവുണ്ടായിരിക്കാം. ഞാൻ ഈ വിഷയത്തിൽ ആദ്യമായിട്ട് ഇടപെടുന്നതല്ല. പലതവണയും ഗ്രാമഫോൺ മീഡിയ ഈ കമ്പനിയുടെ വലിയ നിയമലംഘനങ്ങൾ, നഗ്നമായ നിയമലംഘനങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നടന്നിട്ടുള്ള ബ്ലാസ്റ്റുകൾ, അതിൻ്റെ പേരിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ അന്ന് നാൽപ്പത്തഞ്ച് ശതമാനം പൊള്ളലേറ്റ് I C യുവിലായ രണ്ടോ തൊഴിലാളികളുണ്ടെന്നറിയാം. അവരുടെ ഇന്നത്തെ അവസ്ഥ എന്തെന്ന് പോലും നമുക്കറിയത്തില്ല. അവരെ ഉണ്ടെങ്കിൽ, ജീവനോടെ ഉണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തെന്നറിയില്ല. അതുപോലെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ക്യാമറയ്ക്ക് കാണാൻ കഴിഞ്ഞത് ഈ കമ്പനിയുടെ പുറകിൽ ഈ മതിൽക്കെട്ടിനോട് ചേർന്നിട്ട് അലുമിനിയം വേസ്റ്റിന്റെ വെള്ളം ശേഖരിക്കുന്ന വലിയൊരു ടാങ്ക് ഉണ്ടെന്നും അത് പുറത്തേക്ക് ഒഴുക്കിക്കളയാൻ പൈപ്പുകളൊന്നുമല്ല, അവിടുത്തെ മതിൽക്കെട്ടിൽ കൽക്കെട്ടിൽ കൂടി അത് താഴത്തേക്ക് ഇറങ്ങി അതിനോട് ചേർന്നുള്ള ഓടയിൽ കൂടി പുറത്തേക്ക് ഒഴുകി പോവുകയാണെന്നാണ് മനസ്സിലാകുന്നത്. അത് ഇവിടുത്തെ എലഞ്ഞിയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന വലിയ തോട്ടിലേക്കാണ് അത് ചെന്ന് ചേരുന്നത്. വലിയ നിയമലംഘനമാണ് ഇവിടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് ഇല്ലാതെ ഈ നിമിഷവും കഴിഞ്ഞ നാലാം മാസത്തിൽ തീർന്ന പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ലൈസൻസ് ഇല്ലാതെ ഇപ്പോഴും ഈ കമ്പനി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് എലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെയും കൂടി അറിവും പഞ്ചായ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും കൂടി അറിവോട് കൂടിയിട്ടാണ് ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി നേരിട്ട് ചെന്ന് കണ്ട് കാര്യങ്ങൾ ബോധിച്ചപ്പോൾ അദ്ദേഹം പൊട്ടം കളിക്കുന്ന രീതിയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കാരണം ഇവിടുത്തെ ജനങ്ങളുടെ എവിടുന്നോ വന്ന് എലഞ്ഞിയിൽ വന്ന് ജോലി ചെയ്ത് ശമ്പളം മേടിച്ചുകൊണ്ട് പോകുന്ന ഉദ്യോഗസ്ഥന് എലഞ്ഞിയിലെ ജനങ്ങളുടെ കാര്യത്തിൽ എന്ത് ആശങ്ക അല്ലേ ഇത് പറയാനുള്ളൂ. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു മുടന്തൻ ന്യായം കൂടി നിങ്ങളോട് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം പറഞ്ഞത് എറണാകുളം ജില്ലാ കളക്ടറേറ്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ട് ഇവിടെ ലൈസൻസ് ആയിട്ട് കൊടുക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ എന്നെ ചോദ്യം ചെയ്യും, ഇവിടെ ഞങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് കൊടുത്താൽ എന്താണ് കുഴപ്പം എന്നെ എന്ന് എന്നോട് ചോദ്യം ചെയ്യുകയാണെന്നും ഇത് കൊടുത്തില്ലെങ്കിൽ എന്നെ അവർ സസ്പെൻഡ് ചെയ്യുമെന്നാണ് അദ്ദേഹം എലഞ്ഞിയിലെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇന്നലെ ഞങ്ങളോട് പറഞ്ഞ മറുപടി. ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളുടെ ആരോഗ്യവും സ്വത്തും സംരക്ഷിക്കപ്പെടേണ്ട ഒരു ഉത്തരവാദിത്ത സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ മറുപടിയാണിത്. ഇന്നലെയും ഇന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ സൈറ്റിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇപ്പോഴും ഈ നിമിഷവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കമ്പനിക്ക്, ഈ ഗാലക്സി അലുമിനിയം ഫാക്ടറിക്ക് ലൈസൻസ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഇല്ലെന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ എങ്ങനെ ഈ കം ഈ കമ്പനി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഇവിടുത്തെ ലോക്കൽ ഭരണ സമിതിയുടെ സഹായമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ ഇവിടുത്തെ ജില്ലാ കളക്ടറുടെ മുമ്പിലേക്ക്, ഇതിന്റെ അധികാരികളുടെ മുമ്പിലേക്ക്, ഡി എം ഐയുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ആരോഗ്യത്തിനും സംരക്ഷണം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഗ്രാംഫോൺ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ PG Prashant.